ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഉഷാറിൽ എനിക്കൊരു ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നൊരു ക്ലീനിങ് ഡേ ആണ്. അപ്പോൾ ആ ഒരു ഉഷാർ പോണതിന് മുന്നേ ഞാൻ നേരെ നമ്മുടെ പൂന്തോട്ടത്തേക്കാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ അവിടെ നോക്കുമ്പോൾ നിറച്ച് ഈ തേക്കിൻ്റെ ഇലയും പിന്നെ കുറേ പുല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നൊന്ന് അങ്ങോട്ട് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിറങ്ങി. അപ്പോൾ ഞാൻ ഏട്ടൻ്റെ ടൂൾസും പിന്നെ ഒരു പഴയ പാട്ട ചാക്കും അതൊക്കെ എടുത്തിട്ടാണ് ചെയ്യാൻ നിൽക്കണേ. കുറേ കളച്ചിട്ടും അതാക്കിയിട്ടും ഇതാക്കിയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ നിന്നു കിടന്നു ഇരുന്നു അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യണത്. ഒറ്റ സ്ട്രെച്ചിൽ ഇങ്ങനെ ഇരിക്കാനും പറ്റില്ല. അപ്പം ഞാനിത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലുണ്ടാ എനിക്ക് അവിടെ നിന്നൊരു മുള്ളം പന്നിയുടെ കൊമ്പ് കിട്ടി. ഇതിപ്പോൾ എപ്പോഴാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വരണേന്ന് മാത്രം എനിക്കറിയാത്ത. ഞങ്ങളുള്ള സമയത്ത് ഈ സാധനത്തെ ഞാൻ കണ്ടിട്ടില്ല. എങ്കിലും ഈ മുള്ളം പന്നിയുടെ മുള്ളൊക്കെ നമ്മുടെ പൂന്തോട്ടത്തിൽ നിന്ന് കിട്ടുമ്പോഴേ ഭയങ്കര ഒരു അതിശയമായിട്ടുണ്ടായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ ഏട്ടനെ എന്തിനോ കൊടുത്തിട്ട് ആട്ടുകല്ലിൻ്റെ മുകളിൽ ഇരുന്നിട്ടാണോ ചെയ്തായിരുന്നത്. അപ്പം ഉണ്ടാ അതിൻ്റെ ഒരു പീസ് ഇളകി പോന്നു. എന്തിനു കൊടുത്തിട്ടതാണെന്ന് ക്ലിയറായിട്ട് എനിക്കറിയില്ല. എങ്കിലും ഇനിയിപ്പോൾ ആൾ കണ്ടു പിടിച്ചാൽ എൻ്റെ കാര്യം തീരുമാനമാണ്. അപ്പം ഞാൻ ഇവിടുത്തെയൊക്കെ അങ്ങനെ കുറേ ഈ കുനുകുനാന്നുള്ള സാധനങ്ങളൊക്കെ എനിക്കിങ്ങനെ പറിച്ച് കളയുന്ന സമാധാനമില്ല കേട്ടോ. കാണുമ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് ക്ലീനായി കാണണം. ഇതിലാണെങ്കിൽ കൂടുതൽ ഈ മുത്തങ്ങയുടെ പുല്ലാണ്. അതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയത്തൊരു കുരുണ്ട്. ആ സാധനം ഇങ്ങോട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പറയണ്ട. പോരാത്തതിന് കുറേ മാങ്ങാനാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുക്കുട്ടനാണെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ പിന്നാലെ നടക്കുന്ന സമയത്താണ് ഞാൻ ഇതിന് ഇറങ്ങിയത്. ഇല്ലായിരുന്നുണ്ടെങ്കിൽ അവൻ ഇതിൻ്റെ ഉള്ളിലത്തെ പുല്ല് മാത്രം അവിടെ വെക്കും, ബാക്കി ചെടികളൊക്കെ അവൻ പറിച്ച് കളയും. പിന്നെ കുറേ ഇലയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിനൊപ്പം പെറുക്കി കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധനം എന്താ ഇങ്ങനെ ആയിട്ടുണ്ട്. കുറച്ച് ഇലകളും കൂടി പെറുക്കാനുണ്ട്. അത് മടി കാരണം കൊണ്ട് ഞാൻ നിർത്തി വെച്ചു. പിന്നെ നല്ല വെയിലായിരുന്നു അവിടെ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഞാൻ നേരെ അകത്തേക്ക് കയറിയിട്ടാ. ഈ ഒരു സംഭവം ഒരു ഷോവാളാണ്. ഇത് നമ്മുടെ ഏട്ടൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഏട്ടൻ ഇതിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര കഴിവുകളാണ്. വീട്ടിൽ ഓരോരോ സാധനങ്ങളും മൂപ്പരുണ്ടാക്കി വെച്ചിട്ടുള്ള. പിന്നെ ഇതാ ഇപ്പം ഈ തുടച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രതിമ ഉണ്ടല്ലോ, ഇത് ഞാൻ ഏട്ടൻ ഞങ്ങൾ ലൈൻ അടിക്കുന്ന കാലത്ത് ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ളത്. ആകെ മൂപ്പര് ഈ ഒരു സാധനം മാത്രമാണ് സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ അങ്ങനെ വേഗം ഈ സ്ഥലങ്ങളൊക്കെ അങ്ങോട്ട് വേഗം വൃത്തിയാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് പൊടി ഉണ്ടായിരുന്നു, അവിടെയും കൂടി വൃത്തിയാക്കി. ഇതൊക്കെ ഏട്ടൻ്റെ ക്രിയേറ്റിവിറ്റിയാണ്. ഈ കിടക്കുന്ന ഊഞ്ഞാലാവട്ടെ, ഈ ഒരു ഷോവാളാവട്ടെ, പൂജാമുറിയുടെ സംഭവങ്ങളാവട്ടെ, അതൊക്കെ ഏട്ടൻ്റെ ക്രിയേറ്റിവിറ്റിയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നേരെ റൂമിലേക്ക് കയറി. റൂമിൽ കയറിയിട്ട് ജനലുകളൊന്നും ഞാൻ അധികം അങ്ങനെ തുറക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരാളാണ് ഞാൻ. ബാക്കിലാണെന്നുണ്ടെങ്കിൽ അച്ഛൻ കുറേ പറമ്പ്, കുറേ കൃഷി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വല്ല ഇഴജന്തുക്കളും കയറും എന്നുള്ള പേടി കൊണ്ട് ഞാൻ ഈ സാധനം തുറക്കാറേ ഇല്ല. ജനൽ തുറന്നില്ലെങ്കിലും കൂടി നമ്മുടെ റൂമിനുള്ളിൽ നല്ല വെളിച്ചം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനതങ്ങനെ തുറക്കാറില്ല. അപ്പോൾ ഒരു ജനലിൽ നിന്ന് മറ്റേ ജനലിലേക്ക് ചാടി ഞാൻ കുരങ്ങന്മാരുടെ പോലെയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ടൈം ലാപ്സ് ആയ കാരണം കൊണ്ട് എന്തൊരു സുഖത്തിലാണല്ലേ ചെയ്ത് തീരണത്. ഞാൻ ചെയ്ത് നോക്കുമ്പോൾ എന്തോരം സമയം എടുത്തു എന്നറിയോ. അതിൻ്റെ ഇടയ്ക്ക് അമ്മയും കുറച്ച് കമ്പനിക്ക് വരുന്നുണ്ട്. അമ്മ അപ്പുറത്തെ സൈഡൊക്കെ തുടയ്ക്കുന്നുണ്ട്. അമ്മയ്ക്ക് വീഡിയോയിൽ വരാൻ വയ്യാത്ത കാരണം കൊണ്ട് അമ്മേനെ കാണിക്കാത്തതാണ്. അപ്പം അങ്ങനെ ഇത് മൊത്തം ഞാൻ ചെയ്തു. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിനോട് ചേർന്ന് മാവും തയ്യും ഉണ്ട്. അപ്പോൾ അത് തീരെ ഞാൻ തുറക്കാറില്ല ജനല. പിന്നെയാണെന്ന് വെച്ചാൽ ഞാൻ ഈ കയറി നിൽക്കണ കട്ടിലാണെങ്കിലും ഏട്ടനുണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ അതൊന്നും മൂവ് ചെയ്യാൻ പറ്റില്ല കേട്ടോ നമുക്ക്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എന്തായാലും തുടങ്ങി വെച്ചതല്ലേ. അപ്പം ഞാൻ എൻ്റെ വാഷ് ബേസിനും കൂടി ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് മൊത്തം തേച്ചൊരച്ച് വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് നേരെ ചോറൊക്കെ കൊണ്ട് കിടന്നുറങ്ങി. പറഞ്ഞു വരുന്നത് എന്താ, പകലത്തെ കുളിയൊന്നും ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ നേരെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി. എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണെങ്കിൽ അറിയാം ഇവനാണ് എൻ്റെ മെയിൻ ശത്രു, ഈ തേക്കിൻ്റെ ഇല.
ഇത് ഈ വഴിയാണ് കേട്ടോ, ഞങ്ങളുടെ വഴിയിൽ ജസ്റ്റ് ഞാനൊന്ന് മൈൻഡ് ചെയ്യാണ്ട് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, രണ്ട് ദിവസത്തിനുള്ളിൽ മൊത്തം ആകെ അങ്ങോട്ട് നിറഞ്ഞു കൂടും. അപ്പോൾ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് കോരിക്കൊണ്ടുപോയി അപ്പുറത്തെ സൈഡിലിട്ടാണ് കത്തിക്കുക. കാരണം അവിടെയാണെങ്കിൽ കുറേ പനയുടെ കുഞ്ഞു കുഞ്ഞു തൈകൾ മുളച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കത്തിച്ച് കളയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ഷുട്ടറും കൂടി എനിക്കിന്ന് സഹായത്തിന് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ പോയി കുളിച്ചു. എന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ കബോർഡ് ഒതുക്കാന്ന് വിചാരിച്ചു. എന്തായാലും ഇന്ന് അങ്ങോട്ട് ക്ലീനിങ്ങിനായി മാറ്റി വെച്ചൊരു ദിവസമാണ്. അപ്പം ഞാനിപ്പോൾ കബോർഡും കൂടി അങ്ങോട്ട് വൃത്തിയായി കിടന്നോട്ടെ എന്ന് വെച്ചു. അപ്പോൾ ഏട്ടൻ്റെ ഈ ഡ്രസ്സ് ഞാൻ യൂട്യൂബിൽ കണ്ട പോലെ മടക്കി ഉണ്ടാക്കുകയാണ് കേട്ടോ. മടക്കലൊന്നും അത്ര വൃത്തിയായില്ല, എങ്കിലും വേണ്ടില്ല വെച്ചിട്ട്. പിന്നെ അപ്പുണ്ണിയുടെ കുറേ ഡ്രസ്സുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി അങ്ങോട്ട് മടക്കി വയ്ക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഇടയ്ക്ക് ഭ്രാന്തളകുമ്പോൾ ഞാൻ അതേപോലെ കബോർഡിലത്തെ സാധനങ്ങൾ മൊത്തം പുറത്തേക്ക് വെച്ചിട്ടും അതേപോലെ പിന്നെ അങ്ങോട്ട് മടക്കി വയ്ക്കും. ഒരു സാറ്റിസ്ഫാക്ഷനാണ് ഇതൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഏട്ടൻ്റെ നല്ല ഡ്രസ്സുകളൊക്കെ കുറേ ഇസ്തിരി ഇട്ട് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇനി കല്യാണത്തിന് പോണ സമയത്തൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ട് നേരെ എടുത്ത് കൊടുത്താൽ മതിയല്ലോ, അല്ലെങ്കിൽ അപ്പം ഇസ്തിരി ഇടാൻ നിൽക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വൃത്തിയാക്കൽ ദിനത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ബായ്.